നോറ പുറത്തായെന്ന് പറഞ്ഞോണ്ടേ ഞാനൊരു വീഡിയോ ഒക്കെ സെറ്റ് ചെയ്താ. സത്യം പറഞ്ഞാൽ അതിന് ശേഷമാണ് വീണ്ടും എപ്പിസോഡ് നോക്കിയപ്പം നോറ പുറത്താകുന്നില്ല. ബിഗ് ബോസ് വീണ്ടും നോറയുടെ രക്ഷയ്ക്കെത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ നോറ പുറത്താകുന്നു എന്ന് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പം പലരും സംശയം ഉന്നയിച്ചായിരുന്നു. ഈ പ്രാവശ്യവും ബിഗ് ബോസ് നോറയെ രക്ഷപ്പെടുത്തുമെന്ന് പല കമൻറ്റുകളും കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അങ്ങനെ വരാൻ സാധ്യതയില്ല, കാരണം ഇനിയും പത്ത് പതിനഞ്ച് ദിവസം കൂടെ ഉള്ളൂ, അതിനുള്ളിൽ ഇനിയും നോറയെ രക്ഷപ്പെടുത്തി എന്തിനെ ഇങ്ങനെ നിർത്തുന്നു എന്ന് നമ്മൾ വിചാരിച്ചായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നോറയെ രക്ഷപ്പെടുത്താൻ ബിഗ് ബോസ് വീണ്ടും എത്തിയിരിക്കുന്നു, ബിഗ് ബോസ് വീണ്ടും അവതരിച്ചിരിക്കുന്നു. നോറ നേരെ നേരിട്ട് സീക്രട്ട് റൂമിലേക്കാണ് പോകുന്നത്, ലാലേട്ടൻ്റെ അടുത്ത് എത്തുന്നില്ല. നോറ നാളത്തെ പ്രൊമോയിലകത്ത് നോറ ഒരു പ്രേതത്തിൻ്റെ രൂപത്തിൽ നോറ ബിഗ് ബോസിനകത്തേക്ക് വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതാണ് പ്രൊമോ വന്നിരിക്കുന്നത്. അപ്പം ഏതായാലും ഈ പ്രാവശ്യവും നോറ രക്ഷപ്പെടുത്തു. നേരത്തെ തന്നെ പല കമൻറ്റുകളും വന്നിട്ടുണ്ട്, നോറ ഈ നോമിനേഷന് വരുന്ന നിമിഷങ്ങളെല്ലാം തന്നെ സിംഗിൾ എവിഷനെ നടക്കാറുള്ളൂ, അത് ഈ പ്രാവശ്യം ആവർത്തിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും നോറയുടെ പുറത്താകൽ ആഗ്രഹിച്ചിരുന്ന പലർക്കും നിരാശയുണ്ടാകുന്ന വാർത്ത തന്നെയാണ്. വോട്ട് കുറവാഞ്ഞിട്ടും പല പ്രാവശ്യം നോറ ഇങ്ങനെ രക്ഷപ്പെടുന്നു. നോറ ഇനി സീക്രട്ട് റൂമിൽ നിന്ന് നേരെ ബിഗ് ബോസ് ഹൗസിലേക്ക് നാളെ കയറും എന്ന് തന്നെയാണ് നാളത്തെ പ്രൊമോ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഏതായാലും എല്ലാം കാണാൻ വിധിക്കപ്പെട്ടവരില്ലേ നമ്മൾ, കണ്ടു തന്നെ തീർക്കാം അല്ലേ? ഏതായാലും പത്ത് പതിനഞ്ച് ദിവസം സഹിച്ചാൽ പോരെ. ഏതായാലും കാത്തിരുന്ന് കാണാം എന്താണെന്നുള്ളത്.